കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ പത്രത്തിൽ മാന്ത്രിക ഏലസിന്റെ പരസ്യം വരുന്നത് നിങ്ങൾ കാണാറുണ്ടോ? ആ, അങ്ങനെയുണ്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട്. പുരോഗമന പത്രങ്ങളിൽ മാന്ത്രിക ഏലസിന്റെ പരസ്യം യാതൊരു ഉളുപ്പും കൂടാതെ പ്രസിദ്ധീകരിക്കാൻ ആ വൈരുദ്ധ്യം നമുക്ക് മനസ്സിലാവില്ല, മനസ്സിലാവുന്നില്ല. അതാണ് ഇപ്പോൾ മലയാളിക്ക് സംഭവിച്ചിരിക്കുന്ന പ്രശ്നം. ഇപ്പം ഞാൻ പ്രസംഗിക്കുന്ന ഞാനല്ല വീട്ടിലെ ഞാൻ എന്ന് വന്നാൽ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. വീട്ടിൽ നടക്കാൻ ഒരു ചെരുപ്പും പ്രസംഗിക്കുമ്പോൾ വേറൊരു ചെരുപ്പുമായിട്ട് ജീവിക്കുകയാണ് നമ്മൾ. പുറത്തൊക്കെ വലിയ സ്ത്രീവാദികളും സ്ത്രീ സ്വാതന്ത്ര്യവാദികളാണ്, വീട്ടിൽ അതിഭീകരന്മാരായ സ്ത്രീ വിരുദ്ധന്മാരാണ്. പുറത്തൊക്കെ നമ്മൾ അന്ധവിശ്വാസങ്ങൾക്കെതിരാണ്. ജാതകം നോക്കാതെ ഒരു കല്യാണവും നമ്മുടെ നാട്ടിൽ പുരോഗമനവാദികൾ പോലും നടത്തുന്നില്ല. ചൊവ്വാദോഷം, പരിഷത്തിന്റെ എല്ലാ നാടകങ്ങളിലും ഈ ചൊവ്വാദോഷത്തെയൊക്കെ കളിയാക്കിക്കൊണ്ടുള്ള നാടകങ്ങൾ എത്രയോ ഞാൻ കണ്ടത് ഓർക്കുന്നുണ്ട്. ആ ചൊവ്വ എല്ലാം തിരിച്ചു വന്നു. ചൊവ്വ നിങ്ങളെയൊക്കെ തോൽപ്പിച്ച് വീട്ടിനകത്ത് കയറിക്കൂടി. ഏറുന്നു വീണ്ടും നമ്മൾ ഒഴിച്ച പിശാചുക്കൾ കാവിയിൽ കറുപ്പിൽ ആത്മാക്കൾക്ക് വിലപേശി. സച്ചിദാനന്ദ മാഷ്ട വരികളാണ്.